എൻ്റെ ജീവിതത്തിൽ ഞാൻ ബുദ്ധിമുട്ടാന്ന് വിചാരിച്ച പല കാര്യങ്ങളും പിന്നീട് എനിക്ക് മനസ്സിലാവാറുണ്ട്, വലിയ ബുദ്ധിമുട്ടുള്ള സംഭവമല്ലാന്ന്. അതിലൊരു കാര്യമാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കണത്. അത് ഞാൻ മനസ്സിലാക്കിയത് കഴിഞ്ഞ വർഷം ക്രിസ്മസിന് ഒരു കേക്ക് ഉണ്ടാക്കിയപ്പോഴാണ്. ആ വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി കേക്കായിരുന്നു അന്ന് ഉണ്ടാക്കിയത്. ഫ്രണ്ട്സ് എല്ലാവരും കൂടുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ കേക്ക് സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള സ്വിതിൻ പറഞ്ഞു, ഇത് നമുക്ക് സ്വീഡിഷ് ആപ്പിൾ കേക്ക് ഉണ്ടാക്കാമെന്ന്. ഒന്നും നോക്കിയില്ല, ഫ്രിഡ്ജ് മുഴുവൻ ഞാൻ തപ്പിയപ്പം അതിലൊരു പഴുത്ത് തുടുത്തിരിക്കുന്ന ഒരു ആപ്പിൾ കണ്ടു. പേരിനോട് സാമ്യതയുള്ള കേക്ക് ഉണ്ടാക്കണോണ്ടാണോന്നറിയില്ല, സ്വിതിന് സ്വീഡിഷ് ആപ്പിൾ കേക്ക് ഉണ്ടാക്കാൻ ഭയങ്കര മോട്ടിവേഷൻ ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് കണ്ടു നിൽക്കാനും നല്ല മോട്ടിവേഷൻ തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂട്ടിയിട്ട് ഉത്സാഹിച്ച് ഞങ്ങളൊരു മണിക്കൂറിനുള്ള നല്ല അടിപൊളി കേക്ക് ഉണ്ടാക്കിയെടുത്തു. നല്ല സിമ്പിൾ റെസിപ്പിയാണ്. നിങ്ങൾ യൂട്യൂബിൽ സ്വീഡിഷ് ആപ്പിൾ കേക്ക് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ റെസിപ്പി കിട്ടും കേട്ടോ. ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലതാണ്. കുറച്ച് ഹെൽത്തിയാണ്. മധുരമൊക്കെ ഒന്ന് കുറച്ച് കുറച്ചാൽ മതി. പക്ഷേ ഇതിന് ഞങ്ങൾ കുറച്ചധികം മധുരം ചേർത്തിട്ടുണ്ട്. അങ്ങനെ 45 മിനിറ്റിന് ശേഷം നമ്മുടെ സ്വീറ്റ് ആൻഡ് ഫ്ലഫി ആയിട്ടുള്ള കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൈഡിലൊരു കട്ടൻ ചായയുടെ കുറവുണ്ടെന്ന് ഒഴിച്ചാൽ ബാക്കിയൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ മസ്റ്റ് ട്രൈ. അത്രേ ഉള്ളൂ. ബൈ.